Hi all, welcome to Football Arena. നിലവിലെ ജേതാക്കളായ അർജന്റീനയുടെ ലക്ഷ്യം ആ ഒരു World cup കിരീടം നിലനിർത്തുക എന്നുള്ളതാണ്. ഇന്നലെ ഗ്രൂപ്പ് ഘട്ട നറുക്കെടുപ്പ് പൂർത്തിയായിരുന്നു. ഗ്രൂപ്പ് ജയിലാണ് Argentina ഇപ്പോൾ ഇടം കണ്ടെത്തിയിട്ടുള്ളത്. എതിരാളികളായിക്കൊണ്ട് ഓസ്ട്രിയ വരുന്നുണ്ട്. കൂടാതെ അൾജീരിയ, ജോർദാൻ എന്നിവരാണ് മെസ്സിയുടെയും സംഘത്തിന്റെയും എതിരാളികളായിക്കൊണ്ട് ഇപ്പോൾ കടന്നു വരുന്നത്. ഏതായാലും ഇവിടെ മറ്റൊരു പോസിബിലിറ്റി നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് വേൾഡ് കപ്പിന്റെ നോക്കൗട്ട് സ്റ്റേജിൽ അർജന്റീനയുടെ എതിരാളികൾ ആരൊക്കെയായിരിക്കും, അതിന്റെ ഒരു സാധ്യത നമുക്കൊന്ന് വിശകലനം ചെയ്യാം. നമുക്കറിയാം, ഇത്തവണ 48 ടീമുകൾ ഉള്ളത് കൊണ്ട് തന്നെ റൗണ്ട് ഓഫ് 32 എന്ന ഒരു പുതിയ റൗണ്ട് കൂടി അവിടെയുണ്ട്. അവിടെ അഥവാ റൗണ്ട് ഓഫ് 32-ൽ അർജന്റീനയുടെ എതിരാളികളായിക്കൊണ്ട് വരിക മിക്കവാറും അത് ഉറുഗ്വയായിരിക്കും. ഇനി പ്രീ ക്വാർട്ടറിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അർജന്റീനക്ക് പരാഗ്വയെ നേരിടേണ്ട ഒരു സ്ഥിതിവിശേഷം വരാൻ സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ ഇറാനെ നേരിടേണ്ടി വന്നേക്കാം. ഇനി ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ മിക്കവാറും അർജന്റീനക്ക് നേരിടേണ്ടി വരിക അത് Portugal ഇനെയായിരിക്കും. അപ്പോൾ ക്രിസ്ത്യാനോ റൊണാൾഡോയും ലയണൽ മെസ്സിയും പരസ്പരം മുഖാമുഖം വേൾഡ് കപ്പിൽ ഏറ്റുമുട്ടുന്ന ഒരു മത്സരം നമുക്ക് കാണാൻ കഴിയും. അതിന് സാധിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതിനുശേഷം സെമി ഫൈനലിൽ Brazil ഓ അതല്ലെങ്കിൽ ഇംഗ്ലണ്ടോ ആയിരിക്കും അർജന്റീനയുടെ എതിരാളികളായിക്കൊണ്ട് വരിക. അതായത് ഒരു സൂപ്പർ ക്ലാസിക്കോ മത്സരം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. Brazil ഉം അർജന്റീനയും തമ്മിലുള്ള ഒരു സെമി ഫൈനലിന് അവിടെ സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ ഇംഗ്ലണ്ട് ആയിരിക്കും. ഇനി കലാശ പോരാട്ടത്തിലേക്ക് വരുമ്പോൾ സ്പെയിൻ, ഫ്രാൻസ് എന്നിവരെ അവിടെ ലഭിക്കാനുള്ള ഒരു സാധ്യത അവശേഷിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെയാണ് ഇപ്പോൾ അർജന്റീനയുടെ ഒരു പോസിബിലിറ്റി വരുന്നത്, നോക്കൗട്ട് സ്റ്റേജിലെ ഒരു പോസിബിലിറ്റി വരുന്നത്. ഏതായാലും റൗണ്ട് ഓഫ് 32 മുതൽ മികച്ച എതിരാളികളെ തന്നെ അർജന്റീനയ്ക്ക് കീഴടക്കേണ്ടി വന്നേക്കും. ഫൈനൽ മത്സരത്തിന് മുന്നേ സ്പെയിനിനെയും ഫ്രാൻസിനെയും അർജന്റീനയ്ക്ക് നേരിടേണ്ടി വരില്ല എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.